ആ നിശ്ചയിക്കപ്പെട്ട സമയത്ത്, നിശ്ചയിക്കപ്പെട്ട സെക്കൻഡിൽ, ആ സമയത്ത് നമ്മൾ അവിടെ എത്തുമെങ്കിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. വലൻ യുഅഖിറല്ലാഹ്, അല്ല നീട്ടിക്കളയില്ല മനുഷ്യരെ, അല്ല ദീർഘിപ്പിക്കില്ല മനുഷ്യരെ. ആധുനിക സമൂഹത്തിന്റെ മുൻപിൽ മരണത്തിന്റെ ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ ഉലമാക്കൾ ഒരു കഥ പറയാറുണ്ട്. ഒരു കാട്ടിൽ താമസിക്കുന്ന ഒരു കുരുവി, ആ കുരുവി ഒരു ദിവസം നേരം വെളുത്ത് താമസിച്ച് പറക്കാനൊരുങ്ങുന്ന സമയത്ത് കുരുവിയുടെ മുൻപിലൂടെ മരണത്തിന്റെ മലക്കൊന്ന് പുഞ്ചിരിച്ചു പോയി. ആ മരണത്തിന്റെ മലക്ക് പുഞ്ചിരിക്കുന്നത് കണ്ടപ്പോ കുരുവിക്ക് വല്ലാത്ത ആശങ്ക. ആ ആശങ്ക അവൻ പങ്കുവെച്ചത് ഒരു കഴുകനോടായിരുന്നു. എന്നെ മലക്കിന്റെ മൗ അഥവാ മൗത്തിന്റെ മലക്ക് എന്നെ നോക്കി ചിരിച്ചിട്ടുണ്ട്, എന്നെ കൊണ്ടുപോകാനാണോ ആ ചിരി എന്ന് എന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് കഴുക, നീ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം, എന്നെ അവന്റെ കണ്ണിൽ പെടാത്തൊരു ദൂരത്തേക്ക് എന്നെ താങ്കൾ കൊണ്ടുപോകണം. കഴുകന്റെ പുറത്തേറി ആ കുരുവി ഏഴ് കടലുകൾക്കപ്പുറത്തുള്ള ആ കടലുകൾക്കപ്പുറത്തുള്ള ഒരു മരപ്പൊത്തിൽ ആ കുരുവിയെ കൊണ്ടുവച്ച് പോന്നു. തിരിച്ചു പറക്കുന്നതിനിടയിൽ ആ മലക്കുൽ മൗത്തിനെ കഴുകനും കണ്ടു. അമ്പരപ്പോടെ കഴുകൻ ചോദിച്ചു, മലക്കുൽ മൗത്തെ, എന്തിനാണ് ആ കുരുവിയെ കണ്ടപ്പം താങ്കൾ ചിരിച്ചത്? ആ കുരുവിക്കിന്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ച കാരണം ആ കുരുവി വല്ലാതെ ആശങ്കയില്ല. തിരിച്ചുള്ള മറുപടി മലക്ക് പറഞ്ഞത്, അല്ലയോ കഴുക, ആ കുരുവിയുടെ ആത്മാവിനെ പിടിക്കാൻ റബ്ബ് തീരുമാനിച്ചിട്ടുണ്ട്. ഏഴ് കടലുകൾക്കപ്പുറത്തുള്ള ഒരു മരപ്പൊത്തിലെ പാമ്പിന്റെ വശത്താൽ പാമ്പിന്റെ വായിൽ അകപ്പെടേണ്ടവനാണ് കുരുവിയെന്ന് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. ആ കുരുവിയെയാണല്ലോ ഏഴ് കടലുകൾക്കിപ്പുറത്തുള്ള കാട്ടിൽ ഞാൻ കണ്ടത് എന്ന അത്ഭുതത്തിലാ ഞാൻ ചിരിച്ചത്. അവൻ ഇന്ന് റബ്ബിന്റെ വിളിക്കുത്തരം നൽകേണ്ടവനാ. ഇതാണ് മനുഷ്യരെ മരണം. മര മണിക്ക് മരിക്കേണ്ട സമയം റബ്ബ് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് കൂട്ടിയിടിക്കുന്ന വാഹനത്തിന്റെ ഉള്ളിൽ നിന്നും അത്ഭുതമായി നമ്മൾ രക്ഷപ്പെട്ടാലും ചീറിപ്പാഞ്ഞു പോകുന്ന മറ്റൊരു വാഹനത്തിന്റെ അടിയിലേക്ക് നമ്മൾ തെറിച്ചു വീണേക്കാം. ഒരു ചെറിയ ചരലിന്റെ കല്ലിന്റെ മേലെ കാല് തെറ്റി വീണ് പിൻഭാഗത്തേക്ക് വീണാലും മരണം സംഭവിക്കാം. ആരോഗ്യത്തോടെ പൂർവാധികം ശക്തിയോടെ ഏത് ജിമ്മിലും മെക്സവനിൽ പോയാലും അള്ള നിശ്ചയിച്ച സമയമെത്തിയിട്ടുണ്ടോ തിരിച്ചു പോകേണ്ടി വരും. ആ തിരിച്ചുള്ള യാത്ര ഈമാനില്ലാതെ കുഫറോടെ നിഫാക്കോടെയാണെങ്കിൽ അതോടെ അവസാനിക്കും ദുനിയാവിലെയും ആഖിറത്തിലെയും സർവ്വ സന്തോഷങ്ങളും എല്ലാ സൗഭാഗ്യങ്ങളും.